അമേരിക്കയുടെ ആക്രമണത്തിൽ വിറകൊണ്ടു നിൽക്കുകയാണ് ഇറാൻ. ആയതിനാൽ തന്നെ തങ്ങൾ ശക്തരാണ് എന്ന് കാണിക്കാൻ ഇറാൻ പഠിച്ച പണി 18ഉം പയറ്റുകയാണ്. ഇക്കഴിഞ്ഞ 10 ദിവസമായി പശ്ചിമേഷ്യ സംഘർഷ കലുഷിതമാണ്. അമേരിക്കയുടെ ആക്രമണത്തിന് പ്രതികാരമായിട്ടിപ്പോൾ ഇറാൻ ഇസ്രയേലിനെ വീണ്ടും മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇക്കാര്യം ഇപ്പോൾ ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ സ്ഥിരീകരിച്ചു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇസ്രയേലിലെ വിവിധ ഇടങ്ങളിൽ സ്ഫോടന ശബ്ദം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പ്രദേശങ്ങളിൽ സൈറൻ മുഴങ്ങി. ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതായും ആക്രമണം പ്രതിരോധിക്കുവാനും ഭീഷണി ഇല്ലാതാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായും ഇസ്രയേൽ സേന അറിയിച്ചിട്ടുണ്ട്. 30ഓളം മിസൈൽ ഉപയോഗിച്ചാണ് ഇറാൻ ആക്രമണം നടത്തിയതെന്നും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം അമേരിക്കയിലും കനത്ത ജാഗ്രത തുടരുകയാണ്. വാഷിംഗ്ടൺ, ന്യൂയോർക്ക് സിറ്റി എന്നിവിടങ്ങളിൽ സുരക്ഷ ശക്തമാക്കുകയും ചെയ്തു. നഗരങ്ങളിൽ പ്രധാന സ്ഥലങ്ങളിലെല്ലാം തന്നെ നിരീക്ഷണങ്ങൾ ഉറപ്പുവരുത്തി. ഇറാൻ തിരിച്ചടിക്കാനുള്ള സാധ്യത അമേരിക്ക മുൻകൂട്ടി കാണുന്നുണ്ട് എന്നതാണ് ഇതെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ അമേരിക്ക ആക്രമണം നടത്തിയതിന് പിന്നാലെ തന്നെ ഇസ്രായേൽ വീണ്ടും ആക്രമണം നടത്തി ഇറാൻ രംഗത്ത് വരികയായിരുന്നു. ഇറാൻ ആക്രമിച്ചതായി ഇസ്രായേൽ സേന അറിയിച്ചു. ഇസ്രായേലിലെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത മിസൈൽ ആക്രമണമാണ് ഇറാൻ നടത്തിയത്. നേരത്തെ ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളായിരുന്നു അമേരിക്ക ലക്ഷ്യം വെച്ചതും. അതുപോലെ തന്നെ ഇറാനിലെ ഫോർദോ, നാദൻസ് എന്ന 3 ആണവ കേന്ദ്രങ്ങൾ വിജയകരമായി ആക്രമണം പൂർത്തിയാക്കി എന്നതാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ ആദ്യം പോസ്റ്റ് ചെയ്തതും. ഇസ്രയേലിലെ പ്രധാനപ്പെട്ട എല്ലാ ഓഫീസുകളിലും കേന്ദ്രങ്ങളിലും അവർ അടച്ചുപൂട്ടുകയും ആളുകളെ ഒഴിപ്പിക്കുകയും ചെയ്തു. ഇറാനിൽ നിന്ന് പ്രത്യാക്രമണം പ്രതീക്ഷിച്ച് തന്നെയായിരുന്നു മുന്നൊരുക്കങ്ങൾ നടത്തിയത്. സ്കൂളുകളും ജോലിസ്ഥലങ്ങളും ഓഫീസുകളും എല്ലാം തന്നെ അടച്ചിട്ടാണ് നിർദ്ദേശം നൽകിയതും. അതുപോലെ തന്നെ അത്യാവശ്യ സേവനങ്ങൾ മാത്രമാണ് തുറന്ന് പ്രവർത്തിക്കുന്നതെന്നും അല്ലെങ്കിൽ അതിന് മാത്രമാണ് അനുമതി നൽകിയതും. ആക്രമണത്തിന് പിന്നാലെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിളിച്ച് US president Donald Trump വിവരങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ നെതന്യാഹു അടിയന്തര മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർക്കുകയും വിവരങ്ങൾ വിലയിരുത്തുകയും ചെയ്തു. രാജ്യത്തിന്റെ വ്യോമ അതിർത്തിയും അടച്ചിടുകയാണ് ചെയ്തത്. അതേസമയം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തതോടുകൂടി തന്നെ ഇറാന്റെ മുക്കാൽ ഭാഗവും ഭസ്മമായി എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണം വൻ വിജയമായിരുന്നുവെന്നും US president Donald Trump വ്യക്തമാക്കി രംഗത്ത് വന്നിരുന്നു. ദൗത്യം വിജയിച്ചുവെന്നും രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. US സൈന്യത്തിന്റെ സുപ്രധാന നേട്ടമാണിത്. ആണവായുധം ഉണ്ടാക്കാനുള്ള ഇറാന്റെ ശേഷി തകർക്കുകയായിരുന്നു ലക്ഷ്യം. അതുവഴി ലോകത്തെ തീവ്രവാദത്തിന്റെ ഏറ്റവും വലിയ സ്ഫോടന സൈറനായ ഇറാന്റെ ആണവ ഭീഷണിയും അവസാനിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. മാത്രമല്ല, ദൗത്യം ഗംഭീര വിജയമായിരുന്നുവെന്നും ഇനി ലക്ഷ്യസ്ഥാനങ്ങൾ ബാക്കിയാണ്, ഏറെ വെല്ലുവിളികൾ നേരിട്ട ദൗത്യമാണ് നടത്തിയതെന്നും സമാധാനമുണ്ടാകുന്നില്ലെങ്കിൽ മാത്രമേ മറ്റു കേന്ദ്രങ്ങൾ ലക്ഷ്യമിടുവെന്നും ഭീഷണി അദ്ദേഹം മുഴക്കിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇറാനെ ഭീകര രാഷ്ട്രമായി മുദ്രകുത്തിയ ട്രംപ് ആകട്ടെ തീവ്രവാദം വളർത്തുന്ന ഒന്നാം നമ്പർ രാജ്യമാണ് എന്ന് കുറ്റപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.